പ്രിയമുള്ള Darul mubeen മജ്ലിസ് കാണുന്ന സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളെ ജീവിതത്തിൽ കടങ്ങളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, സാമ്പത്തികമായ പ്രശ്നങ്ങളില്ലാതെ ജീവിക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന അത്ഭുതകരമായ ഒരു സൂറത്തിനെ കുറിച്ചാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖൈറ ഖൽഖില്ലാഹ്. അർഹമുർറാഹിമീനായ പരമദയാലുവായ റബ്ബേ, ഞങ്ങളെ മജ്ലിസ് കാണുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, ഞങ്ങളെ കുടുംബക്കാരുണ്ട്, ഞങ്ങളെ അയൽവാസികളുണ്ട്, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്. അല്ലാഹുവേ, എല്ലാവർക്കും നീ ഖൈർ നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ റബ്ബേ. എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മനസ്സിന് സന്തോഷം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഒരുപാട് ആളുകൾ സാമ്പത്തികമായ പ്രശ്നം കാരണം വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരാണ്. അവർക്കൊക്കെ ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, കടങ്ങളില്ലാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റബ്ബേ. ഒരാളുടെ മുന്നിൽ യാചിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റബ്ബേ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. മക്കളുടെ ജോലിയുടെ പ്രയാസം പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. ഭർത്താക്കന്മാരെ ജോലി പ്രശ്നം പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ റഹ്മാനെ. ജോലിക്ക് പോകാനുള്ള മനസ്സ് കൊടുക്കണേ റഹ്മാനെ. ഉള്ള ജോലിയിൽ സാമ്പത്തികമായ സാലറിയിലൊക്കെ നീ വർധനവ് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. വീടില്ലാതെ കഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല വീട് നൽകണേ റഹ്മാനെ. ഉള്ള വീട്ടിൽ ഖൈറും ബർക്കത്തും സമാധാനവും നൽകണേ അല്ലാ. ഭർത്താക്കന്മാരെ ദുസ്വഭാവം, ഭാര്യമാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകണേ റഹ്മാനെ. ഇബ്ലീസിന്റെ പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹിറിനെ തൊട്ട്, കണ്ണേറിനെ തൊട്ട് കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. അസൂയാലുക്കളെ അസൂയകളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങൾക്ക് മഴ നൽകണേ അല്ലാ. വരൾച്ചയെ തൊട്ട് കാക്കണേ റബ്ബേ. അർഹമുർറാഹിമീനായ അല്ലാ, ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. അവരെ ഖബറൊക്കെ വിശാലമാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, അയൽവാസികള്, കൂട്ടുകാര്, സ്നേഹിക്കുന്നവര്, ഞങ്ങളെ മജ്ലിസ് കാണുന്നവര്, മുത്തു മുഅ്മിനീങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ.
ആയുരാരോഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, അതെല്ലാം നിനക്കറിയാമല്ലോ റബ്ബേ. എല്ലാ കാര്യങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ, പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ, എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ, ടെൻഷനുകളെ തൊട്ട് കാക്കണേ അല്ലാ, ഞങ്ങൾക്കൊക്കെ സ്വർഗം നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, തുടർന്നുള്ള വീഡിയോകളൊക്കെ എന്നും പതിവായി കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ, നമ്മളെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു അകറ്റി തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ മജ്ലിസിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം, നമ്മളെ ജീവിതത്തിൽ സാമ്പത്തികമായ പ്രശ്നങ്ങളില്ലാതെ, കടങ്ങളില്ലാതെ, ഒരുപാട് ആളുകൾ കടങ്ങൾ കാരണം വളരെ പ്രയാസത്തിലാണ്, സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ റാഹത്തോടുകൂടെ സമാധാനത്തോടുകൂടെ ജീവിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്ന പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറത്തുണ്ട്. ആ സൂറത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അതുകൊണ്ട് അവസാനം വരെ നിങ്ങളൊക്കെ കേൾക്കണം. ഞാൻ ഈ പറയാൻ പോകുന്ന സൂറത്ത് ഇൻഷാ അല്ലാഹ് എന്നും നിങ്ങൾ പതിവാക്കണം, എന്നും പതിവാക്കണം. അത് ചിലപ്പോൾ നിങ്ങൾ ചെല്ലുന്ന സൂറത്തായിരിക്കും, പക്ഷെ ചെല്ലുമ്പോൾ നമ്മൾ ആത്മാർത്ഥതയോടുകൂടെ ഖുർആൻ ഓതേണ്ടതുപോലെ ഓതണം, ഉളു എടുക്കണം, ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരിക്കണം, ഖുർആനിനെ ബഹുമാനിക്കണം, ഖുർആനിന്റെ മുകളിൽ അത്തറൊക്കെ തേക്കണം. ഖുർആനിന്റെ മുകളിൽ അത്തറ് തേക്കൽ പ്രത്യേകം സുന്നത്തുണ്ടെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഖുർആനിനെ ബഹുമാനിക്കേണ്ട രൂപത്തിലൊക്കെ ബഹുമാനിച്ചുകൊണ്ട് നമ്മൾ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഖുർആൻ കൊണ്ട് നമ്മൾക്ക് ഉപകാരം ഉണ്ടാകും. നമ്മൾക്ക് ഉപകാരത്തിന് വേണ്ടിയാണ് അള്ളാഹു ഖുർആൻ ഇറക്കിയിട്ടുള്ളത്. ആദ്യം നമ്മളത് മനസ്സിലാക്കണം. നമ്മളെ ദുനിയാവിലെ ആഖിറത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഖുർആനിൽ മരുന്നുണ്ട് ഉമ്മമാരെ. നമ്മൾ ഖുർആനിലേക്ക് ഇറങ്ങി വരണം. നമുക്ക് ഖുർആൻ പറ്റൂല, വേറെല്ലതൊക്കെ നമുക്ക് ആവശ്യമാണ്. നമ്മളെ വീട്ടിലെ ഖുർആൻ അത് വെറുതെ അള്ള തന്നതല്ല, നമ്മളെ എല്ലാ പ്രശ്നങ്ങൾക്കും അതിൽ പരിഹാരമുണ്ട്. അങ്ങനെ പരിഹാരം കണ്ടവരായിരുന്നു മഹാന്മാർ, അങ്ങനെ പരിഹാരം കണ്ടവരായിരുന്നു സലഫു സാലിഹ്യങ്ങളായ ആളുകൾ. ഇൻഷാ അല്ലാഹ് നമ്മളുടെയും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഖുർആൻ കൊണ്ട് മാറുന്നതാണ്. ഒരുപാട് ആളുകൾ നമ്മളെ ചാനലിൽ തന്നെ അതുപോലെ തന്നെ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് കടം പറഞ്ഞിട്ടാണ്, സാമ്പത്തികമായ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടാണ്. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പറയാൻ പോകുന്ന സൂറത്ത് ഏറ്റവും എഫക്റ്റ് ചെയ്യുന്നത് സാമ്പത്തികമായ പ്രശ്നങ്ങളുള്ളവർക്കാണ്. ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഏതാണ് ആ സൂറത്ത്? മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സൂറത്താണ്. മഹാനായ നബി തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ സൂറത്തുൽ വാഖിയ, ആരെങ്കിലും സൂറത്തുൽ വാഖിയ പാരായണം ചെയ്തു കഴിഞ്ഞാൽ കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയിലും, ലം യഫ്തഖിർ അബദാ, അവർ ഒരിക്കലും ദരിദ്രരാവുകയില്ല, ഫക്കീറുകളാവുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് സഹീഹായ ഹദീസാണ്, ഇത് സഹീഹാണ്. റസൂലുള്ള അള്ളാഹുവിന്റെ വഹിയില്ലാതെ ഒന്നും പറയില്ല. ആ റസൂലുള്ളാണ് പറയുന്നത്. എല്ലാ ദിവസവും ആത്മാർത്ഥമായി ഖുർആനിനെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിച്ച് നല്ല ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഉളു എടുത്തുകൊണ്ട് ഖുർആന്റെ ആ മഹത്വങ്ങളൊക്കെ കൽപ്പിച്ച ഒരാൾ ഖുർആൻ ഓതിയാൽ, സൂറത്തുൽ വാഖിയ ഓതിക്കഴിഞ്ഞാൽ ലം തുസിബുഹു അബദൻ, ഒരിക്കലും അവനിക്ക് ദാരിദ്ര്യമുണ്ടായില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറയുന്നത്. ഇത് വെറുതല്ലല്ലോ, അള്ളാന്റെ റസൂലല്ലേ പറയുന്നത്. മറ്റൊരു സ്ഥലത്ത് കാണാം വസൂറത്തുൽ വാഖിയ, സൂറത്തുൽ ഗിന. സൂറത്തുൽ വാഖിയ എന്ന് പറഞ്ഞാൽ സമ്പത്തുണ്ടാകാനുള്ള, മുതലാളിയാകാനുള്ള ഒരു സൂറത്താണെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫഖ്റഊഹ, നിങ്ങളത് ഓതിക്കോളി, നിങ്ങളത് ഒരിക്കലും ഒഴിവാക്കരുത്. സൂറത്തുൽ വാഖിയെ കുറിച്ച് പറയാണ് വഅല്ലിമൂഹ ഔലാദക്കും, നിങ്ങൾ മാത്രം ഓതിയാ പോരാ ഉമ്മമാരെ. നമ്മളെ വീട്ടിൽ മക്കളൊക്കെ ഇശാമരിബിന്റെ ഇടയിൽ ഒരാൾ അവിടേക്കാരം, ഒരാൾ അങ്ങാടിയിലേക്കാരം, നിസ്കരിക്കാതെ അങ്ങാടിയിൽ ഇരിക്കുന്നുണ്ടാകും, മാപ്പിള നിസ്കരിക്കാതെ മറ്റൊരു സ്ഥലത്തുണ്ടാകും. എന്നിട്ട് കടാണ് കടാണെന്ന് ഇങ്ങനെ പറയും. കടം വീടാനുള്ള മരുന്നല്ലേ ഈ പറയുന്നത്? നിസ്കരിക്കാത്തവന്റെ വീട്ടിൽ എങ്ങനെ കടം ഒഴിവാകുക? നിസ്കരിക്കാത്തവന്റെ വീട്ടിൽ എങ്ങനെയാണ് റഹ്മത്ത് ഉണ്ടാകുക? നിസ്കരിക്കാത്തവന്റെ വീട്ടിൽ എങ്ങനെയാണ് ബർക്കത്ത് ഉണ്ടാകുക? അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ് വഅല്ലിമൂഹ, നിങ്ങൾ നിങ്ങളെ മക്കൾക്കത് പഠിപ്പിക്കണ്ടേ. മദ്രസയിലൊക്കെ അത് പഠിക്കുന്നുണ്ട്. അത് വീട്ടിൽ നിന്ന് നമ്മൾ ഓദിപ്പിക്കണം. നമ്മൾ മാത്രം ഇരുന്ന് ഖുർആന്റെ നടുക്കഷ്ണായ പോരാ, നമ്മളെല്ലാവരും വീട്ടിലെല്ലാവരും ഓതണം. വഅല്ലിമൂഹ ഔലാദക്കും, അത് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രഗത്ഭരായ സഹാബിമാരിൽപ്പെട്ട മഹാനാണ്. ആ മഹാൻ രോഗിയായി കിടക്കുമ്പോ വലിയ ധനാഢ്യനായ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് അതാ കുറച്ച് സമ്പത്ത് കൊടുക്കുകയാണ്. ശൈഅം മിനൽ മാൽ, കുറച്ച് സമ്പത്ത് കൊടുത്തു. എന്നാ നിങ്ങൾ എടുത്ത് വെച്ചോളി, നിങ്ങളെ മക്കൾക്കൊക്കെ ഉപകരിക്കും. കാരണം അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരുപാട് പെൺമക്കളുണ്ടായിരുന്നു. അദ്ദേഹം മരണാസന്നതയിൽ കിടക്കുകയാണ്, രോഗിയായി കിടക്കുകയാണ്, ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന യാതൊരുവിധ ഉറപ്പുമില്ല. ആ സമയത്താണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കുറച്ച് സമ്പത്ത് കൊടുത്തു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് സമ്പത്ത് കൊടുത്തപ്പോൾ ഫകരിഹ, അത് വാങ്ങുന്നത് വെറുത്തു. അത് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇഷ്ടപ്പെട്ടില്ല. ആ സമയത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അംഫികുഹു അലാ ബനാതിക്, നിങ്ങളെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കും. നിങ്ങളെ കാലശേഷം നിങ്ങളെ മക്കൾ എങ്ങനെ ജീവിക്കും? അവർക്ക് ജീവിക്കണം, വിവാഹം കഴിക്കണം, അതിനുവേണ്ടി അവർക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കൂ, അവർക്ക് വേണ്ടി മാറ്റിവെക്കൂ എന്ന് പറഞ്ഞപ്പോ മഹാനരായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, ഞാൻ ദാരിദ്ര്യത്തിനെ ഭയക്കുന്നില്ല, ഞാൻ എൻ്റെ മക്കളുടെ മേൽ ദാരിദ്ര്യത്തിനെ, പട്ടിണിയെ ഞാൻ ഭയക്കുന്നില്ല. ഞാൻ എൻ്റെ മക്കളോട് സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യാൻ കൽപ്പിച്ചിട്ടുണ്ട്, അത് മതി. കാരണം റസൂലുള്ള പറഞ്ഞത് സൂറത്തുൽ വാഖിയ സൂറത്തുൽ ഗിന, അത് സമ്പത്തുണ്ടാകാനുള്ള ഒരു സൂറത്താണെന്ന് മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് എൻ്റെ മക്കളോട് ഞാൻ സൂറത്തുൽ വാഖിയ എന്നും പാരായണം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. വഖദ് സമിഅതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, മൻ ഖറഅ സൂറത്തുൽ വാഖിയ, ആരെങ്കിലും സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയിലും, ലം തുസിബു ഫാഖത്തുൻ അബദ, അവർക്ക് ഒരിക്കലും ദാരിദ്ര്യം വരികയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ഉണ്ടോ? നമുക്കിത് പറ്റൂല. നമുക്ക് ഇങ്ങനത്തെ സൂറത്തുകളും ഖുർആനൊന്നും പറ്റൂല. വേറെന്തെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടത്. നമ്മൾ ഖുർആനിലേക്കൊന്ന് വന്ന് നോക്ക്, ഇത് സഹീഹായ ഹദീസല്ലേ? അള്ളാന്റെ റസൂലല്ലേ ഇത് പറയുന്നത്? സഹാബിമാരാണിത് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ പറയുന്നത്. അപ്പൊ സഹാബിമാരൊക്കെ ഖുർആനിലാണ് ആശ്വാസം കണ്ടിരുന്നത്, സമാധാനം കണ്ടിരുന്നത്. അതുകൊണ്ട് നമ്മൾ ഖുർആനിലേക്ക് മടങ്ങി വരാം. നമുക്ക് ഖുർആൻ റമളാനിക്കും ഇരുപത്താറാവിനൊക്കെ പറ്റുള്ളൂ. അങ്ങനല്ല, നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഖുർആൻ ഒഴിവാക്കാൻ പറ്റൂല. ഖുർആൻ നമ്മൾക്ക് കൂട്ടിനുണ്ടാകും, നമ്മളെ സഹായിയാണ് ഖുർആൻ. മാ ഹുവ ഫീഹി ശിഫാഉൽ ലിന്നാസ്, ഖുർആനിലത് മുഴുവനും നമ്മൾക്ക് ഷിഫായാണെന്ന് അള്ളാഹ് തന്നെ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചില മഹാന്മാര് പറയാണ്, ഒരാൾ ഒരു മജ്ലിസിൽ ഇരുന്നു കൊണ്ട്, ഒരൊറ്റ മജ്ലിസിൽ, പല സ്ഥലങ്ങളിലല്ല, ഒരു സമയത്ത് ഒരു മജ്ലിസിൽ ഇരുന്നു കൊണ്ട് 40 പ്രാവശ്യം സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ ഖുലിയത്ത് ഹാജതുഹു ഖുസൂസൻ ഫീ തലബിർ റിസ്ഖി, അവന്റെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കും. പ്രത്യേകിച്ച് സമ്പത്തിന്റെ വിഷയം, ഭക്ഷണത്തിന്റെ വിഷയം, വീടിന്റെ വിഷയം, വസ്ത്രത്തിന്റെ വിഷയമൊക്കെ പെട്ടെന്ന് നിറവേറ്റി കൊടുക്കുമെന്ന് മഹാന്മാര് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സൂറത്തുൽ വാഖിയ നമ്മൾ ഉണ്ടായിട്ട് നമ്മളെ എങ്ങട്ടാ പോണത്? നിങ്ങൾ സൂറത്തുൽ വാഖിയ ഒന്ന് പാരായണം ചെയ്തു ഉമ്മമാരെ, ആത്മാർത്ഥമായിട്ട് പാരായണം ചെയ്യണം. വെറുതെ അങ്ങനെ എന്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇദാ വഖഅത്തിൽ വാഖിയ ലൈസ ലിവഖതിഹാ കാദിബ ഹാഫിളു റാഫിയ, അങ്ങനെയൊന്നും പോരാ. ആക്കം പോലെ ഇരുന്ന് സാവധാനത്തിൽ നല്ല മനസാന്നിധ്യത്തോടുകൂടെ അള്ളാഹുവിന്റെ കലാമാണ് എന്ന നിലക്ക്, ഇത് എനിക്ക് എല്ലാറ്റിനും പരിഹാരമാണ് എന്ന നിലക്കൊന്ന് ഖുർആൻ ഓതി നോക്ക്. അള്ളാഹുവിന്റെ പരിഹാരം തീർച്ചയായും ലഭിക്കും. കാരണം റസൂലുള്ളാഹിയാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സൂറത്തുൽ വാഖിയയുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ. അള്ളാഹു എല്ലാ പ്രയാസങ്ങളത്തോടും ഞങ്ങളെ കാക്കണേ അല്ലാഹ്, സമാധാനം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.